പ്രിയപ്പെട്ടവരെ, നാല് കളറിലെ ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഒരു അൺസ്റ്റിച്ചിലും ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ കളറാണിത്. ഇതൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഷാള് നിങ്ങൾക്ക് ഹൈലൈറ്റ് ആണ്. ഷാൾ ഇതാ പാകിസ്ഥാനി ഷാളാട്ടോ വരുന്നത്. ഓക്കെ, എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്ക് ഫസ്റ്റത്തെ കളറാണ് ഈ കാണിച്ചത്. ഇനി രണ്ടാമത്തെ കളർ കാണിച്ചു തരാം. രണ്ടാമത്തെ ഇതാ റെഡ് ആണ് കേട്ടോ കളറ്. ഇതാ രണ്ടാമത്തെ കളറാണ്. അടിപൊളി ഒരു ഓറഞ്ച് റെഡിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ ഷാൾ ഇതാ, ഇതിന്റെ ഷാള് ഇവിടെ ഉണ്ട് കേട്ടോ. ഷാള് കാണിച്ചു തരാം. മിററാണ് കേട്ടോ ഷാള് വരുന്നത്. ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഷാള്. റെഡ് കളറാണ് കേട്ടോ. റെഡ് പറഞ്ഞാൽ ഒരു ഓറഞ്ച് റെഡ് ആണ് കളർ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ രണ്ട് കളറായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ കളർ കാണിച്ചു തരാം. മൂന്നാമത്തെ കളർ നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഒരു ഇതെന്താ പറയാ, ഇതാ ഇതാണ് നെക്സ്റ്റ് കളർ. നേരത്തെ നമ്മൾ പീകോക്ക് കണ്ടു, അതിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിന്റെ ഷാള് ഇതാ നല്ല അടിപൊളി ഷാള്. വെറും എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്ക് ഇതാ കണ്ടില്ലേ മെറ്റീരിയൽ. ഓക്കെ, ഇനി നെക്സ്റ്റ് കളർ യെല്ലോ ആണ് കേട്ടോ. നാല് കളറാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. യെല്ലോന്റെ മിറർ ഷാള് കാണിച്ചു തരാം. ഇതാ യെല്ലോയിൽ വന്നിട്ടുള്ള മിറർ ഷാള് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാ അതിന്റെ യെല്ലോ ഷാളും വെറും എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സ്ക്രീനിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.